ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിന്നൊരു സ്നേക്ക് പപ്പറ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഈ ഒരു സോക്സ് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ സോക്സ് മറിച്ചിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് അതിന് ആദ്യമായിട്ട് തന്നെ ഇതുപോലത്തെ ഒരു ചെറിയൊരു കാർഡ്ബോർഡ് പീസ് വേണം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഈ രണ്ട് പോർഷനിലും ഗ്ലൂ ഗണ്ണ് വെച്ചൊന്ന് പശയാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് കുറച്ച് നേരം ഉണങ്ങാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഈ ഒരു സോക്സ് മറിച്ചിടാം കേട്ടോ. അപ്പോൾ നമ്മൾ മറിച്ചിടുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ കിട്ടുക, കണ്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു കട്ടിയുള്ള പേപ്പറിലോട്ട് നമുക്ക് രണ്ട് കണ്ണ് വരച്ചു കൊടുക്കാം കേട്ടോ. ഗൈസ്, നമുക്കിത് വരച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കിത് രണ്ടായിട്ട് മടക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഇത് നമ്മൾ ഒരേ അളവിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മടക്കിയിട്ട് ചെയ്യണത്. അല്ലെങ്കിൽ സാധാ പോലെ ചെയ്താലും മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തും കൂടെ ഈ ഒരു കൃഷ്ണമണി നമുക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളിത് വെട്ടിയെടുത്ത കണ്ണുകളില്ലേ, അത് നമുക്ക് ഈ ഒരു പാമ്പിൻ്റെ വായയുടെ ഭാഗം നോക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടാണ് നമുക്ക് ഒട്ടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഒട്ടിക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് പശ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് നമ്മളൊരു ഭാഗത്ത് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് അടുത്ത ഭാഗത്ത് ഒട്ടിക്കാം കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മളിത് രണ്ട് കണ്ണും ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും കഴിഞ്ഞപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പാമ്പിൻ്റെ ലുക്ക് വരുന്നത്. ഇനി നമുക്ക് ഇതിനെ റെഡ് കളർ കളർ ഷീറ്റ് വെച്ചിട്ടൊരു നാവ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിൽ നിന്നൊരു റെഡ് കളർ പേപ്പർ എടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കിതിൽ നിന്നൊരു ചെറിയൊരു പീസ് എടുത്തിട്ട് ഈ ഒരു കട്ടിയുള്ള പേപ്പറിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നാവ് വെക്കുമ്പോൾ നല്ല കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഗൈസ്, നമുക്കിത് നിന്ന് ചെറിയൊരു പീസ് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് ഒട്ടിക്കാം കേട്ടോ.
ഇനി ഗൈസ് നമ്മളിത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഒരു പാമ്പിൻ്റെ നാവിൻ്റെ ഷേപ്പിൽ ഒന്ന് വരച്ചെടുത്തിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് നമുക്കിത് വരച്ചു കൊടുക്കാം. കുറച്ച് വലിയ നാക്കിരുന്നോട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ് ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിത് നാവ് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഈ നാവ് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ലെങ്ത്തിൽ കട്ട് ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു നാവിൻ്റെ കുറച്ച് പോർഷൻ ഇങ്ങോട്ടൊന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഗ്ലൂ തേച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ഇവിടുന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോണത്. അപ്പോൾ ഗൈസ് നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിത് ഒട്ടിക്കുമ്പോൾ ഇത് ഇങ്ങനെ തന്നെ നിൽക്കണേ, വളഞ്ഞു പോകാനൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ പാമ്പിന് ഭംഗി ഉണ്ടാവില്ല. ഇനി നമുക്ക് ഇവിടെ കുറച്ച് ഡിസൈൻസൊക്കെ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് ഇനി നമുക്കിതിൽ കുറച്ച് ഡിസൈനായിട്ട് പുള്ളി പുള്ളി വരച്ചു കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ബ്രൗൺ കളറാണ്. നമുക്കിതിൽ വരച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ് നമുക്കിത് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് ഇനി നമുക്കിത് ഫുള്ള് ഫിനിഷ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ സ്നേക്ക് പപ്പറ്റ് ഇതേ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ ഗൈസ് എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.